യൂട്യൂബൊക്കെ കാണുന്നവർക്കറിയാം, പ്രശസ്ത ഒരു ബ്രാൻഡിന്റെ പേരാണ്. ഏതായാലും കൊള്ളാം, നല്ല സിനിമ. ഒരു സ്ത്രീ ഫുൾ കോമഡിയാണ് ആദ്യത്തെ അവസാനം വരെ. ഏതാണ്ട് അവസാനം സ്ത്രീവാദ നല്ലൊരു പടം. മെയിൻ ഒരു ഫീമെയിൽ ബേസ്ഡ് പടം കേട്ടോ. നല്ല പടം, നല്ലൊരു പടം. എല്ലാ അൽത്താഫും കൊള്ളാം. ഒരു സ്ത്രീ ബേസ്ഡ് പടം, ഒരു സ്ത്രീ പ്രാധാന്യമില്ലെന്ന് പറയുന്നത് നല്ലൊരു സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ളൊരു പടം. അവസാനമൊക്കെ കലക്കിയിട്ടുണ്ട്.
സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള പടമാണ്.
സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള പടം. അതിന്റെ പേര് തന്നെ ഒരു വെറൈറ്റിയാണ്, ഒരു പ്രസിദ്ധ ബ്രാൻഡിന്റെ വെറൈറ്റി പേരാണ്. അതാണ് ഈ കഥ തന്നെ.
അൽത്താഫ് സലീമൊക്കെ നായകനായിട്ട്
അൽത്താഫ് കുഴപ്പമില്ല, പുള്ളി നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്. എല്ലാവരും ജിയോ ബേബിയൊക്കെ നല്ല സിനിമ, നല്ല കാതലിന്റെ ഡയറക്ടർ പുള്ളി നല്ല റോള് ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ല കേട്ടോ, നല്ല സിനിമ.
ആ.
നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല രസമുണ്ട്.
രണ്ടുപേരും നന്നായി സ്കോർ ചെയ്തിട്ടുണ്ടോ?
നന്നായിട്ട് സ്കോർ ചെയ്തിട്ടുണ്ട് എല്ലാവരും.
ആ.
കാസ്റ്റ് ആൻഡ് നല്ല രസമുണ്ട്. നല്ല ഇത് ഫുൾ ഒരു എന്താ പറയുക, ഒരു ഹ്യൂമറിന്റെ ഒരു ബേസിലാണ് പടം മൊത്തം പോയിക്കുന്നത്. സോങ് ആണെങ്കിലും ലാസ്റ്റ് ആ സോങ് ഉണ്ട്, ഹിറ്റായിട്ടൊരു സോങ് ഉണ്ട്, അതും ലാസ്റ്റ് ഉണ്ട്.
അൽത്താഫൊക്കെ, althaf Saleem.
എങ്ങനെ? Althaf നല്ല രസമാണ്. ഒരുപാട് പുള്ളിയുടെ ഒരുപാട് ഹ്യൂമറുകളുണ്ട്. സിറ്റുവേഷനിൽ ഒരുപാട് പുള്ളി സ്കോർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാം നല്ല ഭംഗിയായിട്ട്.
കണ്ടിട്ട് വന്നാ
അഭിപ്രായം എങ്ങനെ?
എന്താ അറിയാ, നിങ്ങൾ കാണുക. ഇപ്പൊ ഞാൻ ചെയ്ത് നമ്മുടെ പടം നമ്മൾ വന്ന് നിന്നിട്ട് പറയുന്നതല്ലല്ലോ എന്റെ കറക്റ്റ്.
ഇപ്പൊ കുറെ പേര് ഇറങ്ങിയപ്പോൾ പറഞ്ഞു, മീൻസ് പടത്തിന്റെ BGM ഇല്ല, മൂന്ന് പാട്ടുകളൊക്കെ അടിപൊളിയാന്ന് പറഞ്ഞു. അതിനെക്കുറിച്ചൊക്കെ എന്താ അഭിപ്രായം?
എല്ലാം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം എല്ലാവരും കണ്ടിട്ട് എല്ലാവരും എന്റേതായിട്ട് പറഞ്ഞത്, എനിക്ക് എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടു.
അനാർക്കലി anarkalimarikar.
എന്റെ കാര്യം ബാക്കിയുള്ളവർ പറയട്ടെ, എനിക്ക് ബാക്കിയെല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളെല്ലാവരും കണ്ടിട്ട് ഇപ്പം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. എനിക്ക് ബാക്കി ഷോസൊക്കെ കണ്ടിട്ട് പരിപാടീസ് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. അപ്പം എന്തായാലും ഗംഭീരമായിട്ട് വരുമെന്നാണ് വിശ്വാസം. വരട്ടെ, എല്ലാവരും കാണട്ടെ, എല്ലാവരും കാണുക, അത്രേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ചിരിക്കാനുണ്ട്. തിയേറ്ററിൽ നല്ല ചിരി ഉണ്ടായിരുന്നു, അപ്പം ചിരിക്കാനുണ്ടാവും. അങ്ങനെ വരട്ടെ, വലിയ സന്തോഷം. ഞാൻ എന്താ അറിയാം, ഞാൻ മൊത്തത്തിൽ എക്സൈറ്റഡ് ആണ്.
അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും സൂപ്പറാണ്, ഗംഭീരം. എല്ലാവരും നിങ്ങൾ കണ്ടില്ലല്ലോ?
കണ്ടു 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 കണ്ടു.
കണ്ടോ? ആ, നിങ്ങൾക്ക് ഇഷ്ടമായോ?
ഇഷ്ടായി ഇഷ്ടായി.
ആ, അപ്പൊ എല്ലാവരും അല്ല, ഞാൻ
പറയടാ, ഞാൻ സൂപ്പർ എന്ന് പറയടാ.
സാധാരണ അഖിലേട്ടൻ ഒരു കള്ളുകൂടി വേഷത്തിൽ വരുമ്പോ തകർക്കാറുണ്ടെന്ന് പൊതുവെ ഒരു പറച്ചിലുണ്ട്. ഒരു കള്ളുകൂടിയന്റെ വേഷത്തിലായിട്ട് വരുമ്പല്ലേ കൂടുതലായിട്ട് തകർക്കാറുണ്ടെന്നൊരു പറച്ചിൽ വരുന്നുണ്ട്.
അത് റിയൽ ലൈഫിലായിരിക്കും. സ്ക്രീൻ ഇപ്പൊ ഞാൻ
അത് ഞാൻ പറഞ്ഞിട്ടില്ല, സത്യം ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനല്ല പറഞ്ഞത്. അത് ആക്ടറല്ലേ, അതാണ്.
എല്ലാരും ഈ പടം കാണണേ.
എല്ലാരും പോയി പടം കാണണം, സെറ്റാക്കണം.
ഭയങ്കര ഇഷ്ടമായി. പിന്നെ അൽതാഫ് ഖാന്റെ സീൻസും മനാഫ് അങ്ങനെ എല്ലാ സീൻസും ഭയങ്കര ഇഷ്ടമായി.
കോമഡിയാണോ സിനിമ? ഓക്കെ.
സിനിമ അടിപൊളിയായിരുന്നു. ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ആണ്, കോമഡി ഉള്ള മൂവിയാണ്, കുറെ ചിരിക്കാനൊക്കെ പറ്റും. എനിക്കിഷ്ടമായി പടം.
ഏറ്റവും കൂടുതൽ എന്താ സിനിമയിൽ ഇഷ്ടപ്പെട്ടത്? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താ സിനിമയിൽ?
സോങ്സ് നല്ലതാണ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അടിപൊളിയാണ്, പിന്നെ കോമഡി ഒക്കെ നന്നായിട്ട് വർക്ക്ഔട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആർട്ടിസ്റ്റുകൾ അടിപൊളിയാണ്. പിന്നെ നമുക്ക് ഇത്രയും ഡയറക്ടേഴ്സ് അഭിനയിച്ചിട്ടുണ്ട്. അജയ് ചേട്ടനൊക്കെ കോമഡി ചെയ്തിട്ടാണ് ആദ്യമായിട്ടാണ്. അതൊക്കെ എനിക്കിഷ്ടമായി.
ഇവരുടെ ഒരു കോമ്പിനേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അൽതാഫിന് ആക്ച്വലി.
ആ.
ബേസിക്കലി പണ്ട് മറ്റേ മറിയം വന്ന് വിളക്കൂതി മുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആർട്ടിസ്റ്റാണ്. അപ്പം മൂപ്പര് സംസാരിച്ചാലേ എന്താ പറയാ, കോമഡി വർക്കൗട്ട് ആവും. അതിന്റെ കൗണ്ടേഴ്സ് ഒക്കെ, അത് വിനീതേട്ടനാണെങ്കിലും അൽതാഫ്ക്കാണെങ്കിലും ആ കുട്ടിയൊക്കെയാണെങ്കിലും ഇവരെല്ലാവരും ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കോമ്പോ ഉണ്ടല്ലോ, ഇവരൊക്കെ ബേസിക്കലി ഇങ്ങനെ തന്നെയാണ്. അപ്പം ചടപടയുന്ന ഇവരുടെ റിയാക്ഷൻസ് ഒക്കെ. അപ്പം അത് ആക്ച്വലി എനിക്ക് തോന്നുന്നു അവരുടെ ഒരു ബേസിക്സ് ബിഹേവിയർ ഒക്കെ വർക്കൗട്ട് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഓവറോൾ സിനിമ എങ്ങനെ?
Overall it's a really entertainment മൂവിയാണ്. നമ്മൾ മൂവീസ് എന്റർടൈൻമെന്റ് ആണല്ലോ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു എന്റർടൈൻമെന്റ് മൂവിയാണ്. രസമായിട്ട് ചെയ്തിട്ടുണ്ട്. വിനോദേട്ടൻ അടിപൊളിയായിട്ട്.
Thank